സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഏപ്രിൽ 18-ാം തീയതി ബാംഗ്ലൂരിലെ കോടിയള്ളിയിൽ സംഭവിച്ച ഒരു ദുരന്തത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അവിഹിതം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാഷനാണ്. അവിഹിതമില്ലാത്ത സ്ഥലങ്ങളില്ല. ഈ മൊബൈലും അതുപോലെ തന്നെ വാട്സാപ്പും ഫേസ്ബുക്കും ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിഹിതത്തിന് യാതൊരു പഞ്ഞവുമില്ല. ഇങ്ങനെ അവിഹിതം നടത്തുന്നവരാകട്ടെ ഇത് അവസാനിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുരന്തത്തിലാണ്. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഒരാൾ ജയിലിൽ പോകും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നാറി നാരായണക്കല്ലാകും എന്നുള്ളതാണ് മറ്റുള്ള വീട്ടുകാരൊക്കെ. അതുപോലെയുള്ളൊരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. 48 വയസ്സുകാരിയായ ഒരു സ്ത്രീ അവിടുന്ന് അവരുടെ മക്കളൊക്കെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഈ പ്രായത്തിലും കൊച്ചുമകൻ്റെ പ്രായം പോലും ഇല്ലാത്ത ഒരുത്തനുമായിട്ട് അവിഹിതം, ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുപോലെയുള്ളൊരു സംഭവമാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ശോഭ എന്ന് പറയുന്ന 48 വയസ്സുകാരി അവിടെയുള്ളൊരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുകയാണ്. നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്, കോടീശ്വരി തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ ഭർത്താവ് ശങ്കറും ബിസിനസ്സുകാരൻ തന്നെയാണ്. പലതരത്തിലുള്ള 2-3 ബിസിനസ്സൊക്കെ നടത്തിയിട്ട് അയാൾ ഒരു വലിയ നിലയിൽ തന്നെയാണ്. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത മകൾ സുപ്രിയ, രണ്ടാമത്തെ മകള് ഹർഷിത. അങ്ങനെ 10 വർഷം മുൻപ് ഇവർ രണ്ടുപേരും ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ ഡിവോഴ്സ് ആയിരുന്നു. ഡിവോഴ്സ് ആണെങ്കിലും മക്കളുടെ കാര്യത്തിന് ഇവർ രണ്ടുപേരും മുൻപന്തിയിലാണ്. രണ്ടുപേരും വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ വീക്കെൻഡിലും രണ്ടുപേരും ചേർന്നിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും ഹോട്ടലിൽ ഒത്തുകൂടുകയും നാലുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടിയാണ് ആ വീട്ടിലേക്ക് പോവുക. അങ്ങനെയൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയാണ് രണ്ടുപേരും ജീവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മൂത്ത മകളാണെങ്കിൽ ശങ്കറിൻ്റെ കൂടെയാണ്, ഏറ്റവും ഇളയ മകൾ ഈ ശോഭയുടെ കൂടെയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ശങ്കർ ശോഭയെ വിളിച്ചു പറയുകയാണ്, നമ്മുടെ മകൾക്കൊരു വിവാഹാലോചന വന്നിട്ട് നമുക്ക് നടത്തിയാലോ എന്ന് പറയുകയും അങ്ങനെ രണ്ടുപേരും ചേർന്ന് ആലോചിച്ചിട്ട് ആ വിവാഹം നടത്തുന്നു. അങ്ങനെ ആ ഒരു വിവാഹത്തിലും എല്ലാ ബന്ധുക്കളും എല്ലാവരും സന്തോഷകരമായി പങ്കെടുക്കുകയാണ്. പിന്നീട് കൃത്യമായി പറഞ്ഞ 2024 ഏപ്രിൽ 4-ാം തീയതി ഇളയ മകളുടെ വിവാഹവും കൂടി നടക്കുകയാണ്. ഒരു ബിസിനസ്സുകാരൻ തന്നെയാണ്, ബാംഗ്ലൂർ തന്നെയുള്ള. അങ്ങനെ ഈ കർണാടകയിൽ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം പെണ്ണിൻ്റെ വീട്ടിലായിരിക്കും ഇവർ താമസിക്കുക. അതേ പ്രകാരം എന്ന് പറഞ്ഞാൽ ശോഭയുടെ കൂടെയായിരുന്നു ഇളയ മകളും ഭർത്താവും താമസിച്ചിരുന്നത്. അവരേതായാലും 2024 ഏപ്രിൽ 16-ാം തീയതിയാണ് ഇവർ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ പിന്നെ 18-ാം തീയതി രാവിലെ മുതൽ ഈ ഇളയ മകൾ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് അമ്മയെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിവരവുമില്ല. അതായത് രാവിലെ ഒരു മെസ്സേജ് ഇല്ല. ഇന്നലെ രാത്രി അമ്മ ഫോൺ ചെയ്ത് വെച്ചതാണ്. രാവിലെ ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് കാണുന്നില്ല. 10 മണിയായിട്ടും അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അമ്മയുടെ മൊബൈൽ സ്വിച്ച് ഓഫാണ്. ഏതായാലും സഹോദരിയോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, അതായത് അമ്മ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സഹോദരിയുടെ വീട് അമ്മ താമസിക്കുന്ന വീടിൻ്റെ അടുത്താണ്. ഏതായാലും സഹോദരി അങ്ങോട്ട് പോയി നോക്കി. അവിടെ നോക്കുമ്പോഴേക്കും ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. കാരണം അമ്മ ബെഡ്റൂമിൽ അവിടെ വീണ് കിടക്കുകയാണ്. അതുമാത്രവുമല്ല പൂർണ്ണ നഗ്നയാണ്. അപ്പോൾ തന്നെ മകള് അവിടെയുള്ളൊരു ബെഡ്ഷീറ്റ് എടുത്ത് അമ്മയുടെ മേലേക്കിട്ടു. പിന്നീട് എന്ന് പറഞ്ഞ സഹോദരിയെ വിവരം അറിയിച്ചു, അതുപോലെ പോലീസിനെ വിവരം അറിയിച്ചു.
പോലീസും ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും കോടിയള്ളി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെ അത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ വന്നു. എല്ലാവർക്കും സംശയം ശങ്കറിനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കോടികൾ സ്വത്തിനുടമയാണ്. ഇനിയിപ്പോഴും ഈ സ്ത്രീ ഇല്ലാതായി കഴിഞ്ഞാൽ ആർക്കാ ഗുണം? ശങ്കറിനാണ്. രണ്ട് മക്കളുടെ പേരിലാണ് സ്വത്തുക്കൾ പോകുക. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ശങ്കറിനും അനുഭവിക്കാം എന്നുള്ള തരത്തിൽ എല്ലാവർക്കും സംശയം ശങ്കറിനെയാണ്. പക്ഷേ അന്വേഷണത്തിൽ മനസ്സിലായി ശങ്കറല്ല, ശങ്കർ മൂത്ത മകളുടെ കൂടെ 2-3 ദിവസമായിട്ട് ആ വീട്ടിലായിരുന്നു താമസം എന്ന് മനസ്സിലായി. അങ്ങനെ പോലീസുകാർ അവരോട് ചോദിച്ചു, എന്തെങ്കിലും സാധനം ഇവിടുന്ന് കളവ് പോയിട്ടുണ്ടോ? അങ്ങനെ നോക്കുമ്പോൾ സ്വർണങ്ങളെല്ലാം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു കാറുണ്ടായിരുന്നു, കല്യാണ ആവശ്യത്തിന് വാങ്ങിച്ച ആ കാറും കളവ് പോയിട്ടുണ്ട്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ATM കാർഡിൻ്റെ മൊത്തത്തിൽ ആ ഒരു ബാഗോട് കൂടിയിട്ടാണ് കൊണ്ടുപോയത് എന്നുള്ളതാണ്. പോലീസിന് മനസ്സിലായി ഇത് ഏതോ ഒരുത്തൻ കൊള്ളയടിക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ കൊള്ളയടിക്കാൻ വേണ്ടി കയറിയവൻ എന്തിനാണ് ഈ സ്ത്രീയെ കൊന്നത്? അത് മാത്രവുമല്ല, ഇവർ ബലാത്സംഗത്തിനിരയായിട്ടുണ്ടോ അല്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ വന്നു എന്നുള്ളതാണ്. ഏതായാലും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ മൊബൈൽ നമ്പർ ഈ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ബിസിനസ് ആവശ്യത്തിന് ഒരുപാട് പേര് വിളിക്കുന്നതാണ്. പക്ഷെ ഒരു നമ്പർ നോക്കുമ്പോൾ നവീൻ എന്നാണ് പേര്. രാത്രി ഒരുപാട് സമയം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും 1-2 മണിക്കൂർ സംസാരിക്കുന്നുണ്ട്, വീഡിയോ കോളുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളൊരു നമ്പറാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നവീൻ്റെ അഡ്രസ്സ് നോക്കി. അഡ്രസ്സ് നോക്കുമ്പോൾ നവീൻ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. പക്ഷേ കമ്പനി എവിടെയാണെന്നറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നവീൻ അതിനടുത്ത് തന്നെയുള്ള ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഏതായാലും ആ വീട്ടിൽ അന്വേഷിച്ച് പോകുമ്പോഴേ ആ വാടകക്കാരൻ പറഞ്ഞു ഇതാണ് തന്ന അഡ്രസ്സ് എന്ന് പറഞ്ഞപ്പോൾ ആ അഡ്രസ്സ് വ്യാജമായിരുന്നു. അപ്പോൾ നവീൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ പറ്റി യാതൊരു വിവരവുമില്ല. പക്ഷെ ഒരു 22-കാരനാണ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് എന്നുള്ളതല്ലാതെ അദ്ദേഹം എവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊന്നും ആർക്കും അറിയില്ല. അങ്ങനെ പോലീസുകാർ ഏതായാലും അന്വേഷണം ആരംഭിക്കുമ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞു ഇവർ ബലാത്സംഗത്തിനൊന്നും ഇരയായിട്ടില്ല, അതായത് ഇവർ ലൈംഗിക ബന്ധം പുലർത്തിയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ബലാത്സംഗമൊന്നുമല്ല അത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പോലീസിന് മനസ്സിലായി ഈ സ്ത്രീക്ക് ഒരു ബന്ധമുണ്ട്. ആ ബന്ധമാണ് ഈ നവീൻ എന്ന് പറയുന്ന പയ്യൻ, അതായത് 22-കാരനും 48-കാരിയും തമ്മിലുള്ള ബന്ധം. ഇതറിഞ്ഞപ്പോഴേ ശരിക്കും മക്കൾക്കൊക്കെ ഒരു വല്ലാതെയായി എന്നുള്ളതാണ്. കാരണം മക്കളുടെ ഭർത്താക്കന്മാർക്കും അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണക്കേട് പോലെയായി. അതായത് ഇതുവരെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് ഇവരാരും കരുതിയിട്ടില്ല. അമ്മ അങ്ങനെ ഒരു മോഹത്തിനേ പോകാറില്ല, ഒരു സംഭവവും ഇല്ല. ഇതുവരെ അമ്മ അങ്ങനെ ഒരു ആശയിൽ ഒരാളെ നോക്കിയിട്ട് കൂടിയില്ല എന്നാണ് ഇളയ മകൾ പറഞ്ഞത്. ഇളയ മകൾക്കും ഈ ബന്ധത്തെപ്പറ്റി അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ നവീൻ എന്ന് പറയുന്നവൻ ATM കാർഡിൽ നിന്ന് പൈസ പിൻവലിച്ചത് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ ആ ATM counter എവിടെയാണെന്ന് നോക്കുന്നു. അതിനുശേഷം തന്നെ 1.5 ലക്ഷം രൂപയാണ് ഇയാൾ ഒറ്റ ദിവസം പിൻവലിച്ചത്. ഏതായാലും അന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് ആ ഒരു CCTV ദൃശ്യം വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട് കണ്ടെത്തുന്നു. അവിടെ നിന്നും അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ പോലീസ് നവീനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം ചോദ്യം ചെയ്യുകയാണ്. കാരണം നീയും ശോഭയും തമ്മിലുള്ള ബന്ധം എന്താണ്, നീ എന്തിനാണ് അവിടെ നിന്ന് ഇങ്ങനെ പിന്നെ സ്വർണവും ഇതെല്ലാം കട്ടെടുത്തത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നീയും അവരും തമ്മിൽ എത്ര നാളായി ബന്ധം തുടങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഒരു 6 മാസമായിട്ട് ഞങ്ങൾ തമ്മിൽ ബന്ധത്തിലാണ്, പക്ഷേ ആ സ്ത്രീ എന്നെ ചതിക്കുകയായിരുന്നു എന്നാണ് ഈ നവീൻ പറഞ്ഞത്. അതായത് മാതാവിൻ്റെ പ്രായമുള്ള സ്ത്രീ എങ്ങനെയാണ് നിന്നെ ചതിച്ചത് എന്ന് SI ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു 6 മാസം മുന്നേ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഹായ് വന്നു, ഞാനും ഒരു ഹായ് കൊടുത്തു. അപ്പോഴൊരു സ്ത്രീയാണ്, ഒരു 10-35 വയസ്സ് പ്രായമുള്ളൊരു സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എനിക്കും ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഈ പ്രായത്തിലാണ്. അപ്പോൾ ഈ സ്ത്രീക്കും അത് സമ്മതമാണ്, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് രണ്ടുപേർക്കും എൻജോയ് ചെയ്തിട്ട് ജീവിക്കാം എന്നുള്ള തരത്തിലാണ് സ്ത്രീയും സംസാരിച്ചത്. പക്ഷേ സ്ത്രീ പറഞ്ഞു എനിക്ക് 35 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവർ പല സ്ഥലങ്ങളിലും വെച്ച് കണ്ടുമുട്ടാറുണ്ട്. സ്ത്രീയാണെങ്കിൽ നല്ല രീതിയിൽ മേക്കപ്പൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവന് പ്രായം എത്രയുണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, അതായത് ഈ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഈ മകളും മരുമകനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഏപ്രിൽ 17-ാം തീയതി രാത്രി വീട്ടിലേക്ക് വരാൻ പറയുകയാണ് ശോഭ. ഇതുവരെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടില്ല. ഇതാദ്യത്തെ ഒരു സംഭവമാണ്. പലപ്പോഴും ഇവർ ഏതെങ്കിലും ഒരു ഹോട്ടലിലാണ് രണ്ടുപേരും ഒത്തുകൂടുന്നത്. അവിടെ വെച്ചാണ് ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ ഇവനും ഭയങ്കര സന്തോഷമായി. ഇവൻ ഏതായാലും വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇവർ പിന്നെ ആദ്യം കുറേ നേരം ഇവർ സംസാരിച്ചിരുന്നു. അതുപോലെ ഇവരെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി. പിന്നീട് രാത്രിയാവുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായി എന്നാണ് പറയുന്നത്. പക്ഷേ അത് പോലീസ് ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. എന്നാലും ഇപ്പോഴും കേസിൻ്റെ രീതിയിൽ പുറത്ത് വിടുന്നുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്. ഏതായാലും ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇവർ വേറെ തരത്തിലുള്ള ഒരു ശാരീരിക ബന്ധത്തിന് ഇവനെ നിർബന്ധിച്ചു എന്നും അങ്ങനെ ഇവനെ ആക്രമിച്ചു എന്നും ഗതിയില്ലാതെ ഇവൻ പിന്നെ ഈ സ്ത്രീയെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത് എന്നുമാണ് ഈ പിന്നെ പോലീസുകാർ പിന്നീട് കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. ഏതായാലും പിന്നെ ആ സ്ത്രീയുടെ ഈ ഒരു ഇത് കേട്ടപ്പോഴേ എല്ലാവർക്കും ഒരു അവരോടുള്ള ആ ഒരു എന്താ പറയണ്ടേ ഒരു വെറുപ്പായി മാറി മക്കൾക്കെല്ലാം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ അമ്മ എന്നുള്ള തരത്തിൽ ഇത്രയും നാൾ സ്നേഹിച്ചിട്ട് ഞങ്ങളെല്ലാം വഞ്ചിച്ചില്ലേ എന്നുള്ള തരത്തിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കുക. എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്? ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ചൂടെ? അതാ ഞാൻ ആലോചിക്കുന്നത്. കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചൂടെ? ഇല്ലെങ്കിൽ ഭർത്താവ് ഒഴിവാക്കി പോയി എന്ന് കരുതിയിട്ട് ഇതുപോലെ ജീവിക്കണം എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. മാന്യമായിട്ട് രണ്ടാമത്തെ കല്യാണം കഴിച്ചൂടെ? ഇനി ഇത്രയും പ്രായമായിട്ട് എങ്ങനെയാണ് കഴിക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മാന്യമായിട്ട് കഴിക്കാലോ, അതിനൊന്നും ആരും കുറ്റം പറയില്ലല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുക്കൻ ഇപ്പോൾ ജയിലിൽ തന്നെയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നന്ദി, നമസ്കാരം.